സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസിലായിട്ട് മനസ്സിൻ്റെ ഒരു മനഃശാസ്ത്രവും പിന്നെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സംശയങ്ങളുടെ ഒരു ദൂരീകരണത്തിന് എന്തൊക്കെ ചെയ്യാമെന്നും പിന്നെ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മുടെ ഒരു ആശയം തന്നെ, അതായത് ഇപ്പോൾ ആരാധനാ സമ്പ്രദായങ്ങളിലുള്ള വ്യത്യാസവും ദേവീദേവ സമ്പ്രദായങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പരമമായ ആ ഒരു ദൈവത്തെ ആരാധിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ലളിതമായ രീതിയിൽ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു നല്ല വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതായത് ഇതുപോലെ ലളിതമായിട്ട് കാര്യങ്ങൾ പറഞ്ഞൂടെ എന്നുള്ളതാണ് അവിടുത്തെ ഒരു വിഷയം. ഇപ്പോൾ സ്ത്രീയെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീ സംസാരിക്കുമ്പോൾ ഒരു വേദാന്ത സ്വഭാവത്തിൽ, അതായത് നമുക്കിപ്പോൾ ഒരു ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് വേണ്ട എന്ന് തോന്നും പോകുന്ന രീതിയിലുള്ള താത്വികമായിട്ടുള്ള കാര്യങ്ങൾ കടുകട്ടി ഭാഷയിലൊക്കെ പറയുന്നതായിട്ടുള്ള ഒരു തോന്നൽ ചിലർക്കെങ്കിലും ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരുന്നു ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കുറച്ച് ലളിതമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ചുകൂടെ എന്നുള്ളതാണ് ചോദ്യം.
ഒന്നാമതായിട്ട് ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ആരും വളരെ സീരിയസ് ആയിട്ട് എടുക്കരുത്. കാര്യം സീരിയസ് ആണ്, പക്ഷേ നമ്മളെ ആ സീരിയസ്നെസ്സിൽ നിന്നും, ഈ മൈൻഡിന്റെ സീരിയസ്നെസ്സിൽ നിന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ റിലാക്സ് ആക്കി നമ്മുടെ ജീവിതത്തിനെയൊക്കെ നമുക്ക് വളരെ എന്താണ് ശാന്തമാക്കി നമുക്ക് വേണ്ട കാര്യങ്ങളിൽ, അത് ആധ്യാത്മികമായാലും ഭൗതികമായാലും എന്ത് മേഖലയിലായാലും നമുക്ക് വേണ്ടതിൽ ഫോക്കസ് ചെയ്ത് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാ പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നതെല്ലാം. അപ്പോൾ ഇവിടെ പറഞ്ഞത് പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ പറയുന്നത് വളരെ എന്താണ് കടുകട്ടിയെന്നോ അല്ലെങ്കിൽ വേദാന്തമെന്നോ അങ്ങനെയല്ല. ഇത് ആക്ച്വലി ഡേ ടു ഡേ ലൈഫിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് ഡേ ടു ഡേയിൽ നമ്മൾ എത്രത്തോളം ഒബ്സർവ് ചെയ്യണം, നമ്മൾ നിരീക്ഷിക്കണം, നമ്മൾ മനസ്സിനെ ഫ്രഷായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഈ മാനസികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് മോചിച്ച് നിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വിമർശനാത്മകമായി പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു വാചകത്തിൽ ഒരു മിസ്റ്റേക്ക് വന്നാൽ അങ്ങനെയൊന്നും നമ്മൾ തെറ്റിദ്ധരിച്ച് കളയരുത്. ഇപ്പൊ പലരും ഞാൻ പല കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിച്ച് കളയും. ഇപ്പോൾ ഒരു ഒരു വാചകം, അതായത് ഒരു ടൈറ്റില് ഗുരുവിന്റെ ചതി, അത് ഇൻവേർട്ടഡ് കോമയിൽ ഇങ്ങനെ ഇട്ടിരുന്നു ചതി എന്ന് കൊടുത്തത്. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ നമ്മുടെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ട്. അതായത് ഈ നമ്മൾ ഈ വാക്കിൽ കയറി പിടിക്കരുത്. അതായത് ഈ ചതി എന്ന് പറയുമ്പോൾ അങ്ങനെ ചതിയായിട്ട് സംസാരിക്കുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചതി അത് ഇൻവേർട്ടഡ് കോമയിൽ ഇടുമ്പോൾ ഞാൻ എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ ഗുരുവിനെ കുറിച്ച് ഏറ്റവും മഹനീയമായി ഏറ്റവും പവിത്രമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഈ ചതി എന്ന് കാണുമ്പോൾ അത് അങ്ങനെ തോന്നിയവർക്ക് അത് കണ്ടിട്ട് അത് ക്ലാരിറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയാണ് ആ ടൈറ്റിൽ അങ്ങനെ കൊടുത്തത്. അപ്പം ഇവിടെ ഒന്നും നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. ഇപ്പൊ ചിലരാണെങ്കിൽ വളരെ പവിത്രമായ ആധ്യാത്മികമായിട്ട് അവർക്ക് കുറെ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടാവും. വളരെ ഇങ്ങനെ ആധ്യാത്മികതയൊക്കെ ഇത്രയും പവിത്രവും ഭയങ്കര തീവ്രതവും അല്ലെങ്കിൽ നന്മയും ധാർമ്മികത എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കും. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സരളമായി പോയാൽ അതിലൊക്കെ അങ്ങ് ഡിസ്റ്റർബ്ഡ് ആവും, പിന്നെ അവരൊന്നും കാണില്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മൈൻഡിന്റെ തലത്തിലാണ് എല്ലാത്തിനെയും എടുക്കുന്നത്. അതായത് ഈ മൈൻഡിന്റെ തലത്തിൽ എടുക്കുമ്പോൾ എന്ത് പറ്റുന്നു, നമ്മളൊരു റോബോട്ടിനെ പോലെ ആയി പോകുന്നു. നമ്മൾ മെക്കാനിക്കലാണ്. അതായത് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ മനസ്സിന്റെ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ നമ്മുടെ നേച്ചറിന് വിരുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ മെക്കാനിക്കലായിട്ട് ഒരു റോബോട്ട് പോലെ എലൈവ് ആയിട്ടുള്ള ഒരു മനുഷ്യനല്ല. അതായത് ഹൃദയം കൊണ്ട് നമുക്ക് എല്ലാത്തിലും എല്ലാത്തിനെയും ഫൊർഗെറ്റ് ചെയ്ത് ഫൊർഗീവ് ചെയ്ത് അടുത്ത നിമിഷം ഫ്രഷ് ആയിട്ട് സ്നേഹത്തോടെ ഒന്നിനെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വളരെ മെക്കാനിക്കലായിട്ട് മൈൻഡിന് അടിമയാണ്. That means നമ്മൾ വെറും ഒരു മെന്റൽ തലത്തിൽ മാത്രമേ ഡെവലപ്പ് ആയിട്ടുള്ളൂ. നമ്മൾ ഒരു റോബോട്ടിക് ബീയിങ് എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ കേക്ക് ഈ നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഒട്ടും തന്നെ സീരിയസ് ആയിട്ട് എടുക്കരുത്. നമ്മൾ വെറും ഒരു റോബോട്ടിക് ബീയിങ് ആവരുത്. നമ്മൾ ഈ ഉദ്ദേശത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു എലൈവ് ബീയിങ് ആയിട്ടിരിക്കണം. അതൊരു വിഷയം. പിന്നെ പറയുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയും, ആരും അങ്ങനെ ഇതിനെ അംഗീകരിക്കേണ്ട, ഇതിനെ എന്താണ് ഇതിനെ കുറച്ചുകൂടി ചിന്തിക്കാൻ പ്രയോജനപ്പെടുമെങ്കിൽ ആ രീതിയിൽ എടുക്കുക. അപ്പോൾ നേരത്തെ ഇപ്പോൾ ആശ പറഞ്ഞതുപോലെ ഇതുപോലുള്ള ലളിതമായ വീഡിയോകൾ, അപ്പൊ നമ്മൾ നോക്കിയാൽ ഇന്ന് വരെയുള്ള ആരാധനാ സമ്പ്രദായങ്ങളും അതിൽ നിന്നുള്ള വ്യത്യാസത്തിൽ പരമമായ ദൈവത്തിനെ ആരാധിക്കണം, ചിട്ടവട്ടങ്ങൾ സൂക്ഷിക്കണം, മറ്റു രീതിയിൽ ജീവിക്കണം, ഈ ഒരു വിഷയം ഇത് നമ്മൾ നാൽപ്പത് അമ്പത് കൊല്ലങ്ങളായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഉൾപ്പെടെ എൻ്റെ ചെറുപ്പം മുതൽ നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളാണ്. അത് മാ അത് തന്നെ ഇനിയും നമുക്ക് അത് മതിയെന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തൊരു ലെവലിലേക്ക് നമ്മൾ പരിണമിക്കണം. ഞാൻ പറയുന്ന ഭയങ്കര സീരിയസ് എന്തോ വേണ്ടാത്തെന്ന് പറയും. നമുക്ക് ഈ നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് ഇതേ കാര്യം പറഞ്ഞ് ഇതേ കാര്യത്തിൽ തന്നെ നമുക്ക് സ്ലീപ്പ് ചെയ്ത് നമുക്ക് ജീവിച്ച് മരിക്കണമെന്നുള്ളതാണ്. അടുത്ത ലെവലിലേക്ക്, അതായത് നമ്മൾ ഈ കേട്ടതും കണ്ടതും പറഞ്ഞതൊക്കെ ശരി തന്നെ, അത് വളരെ നല്ല മനോഹരമായൊരു വീഡിയോ ആണ്. അതൊരു ഫ്രഷ് ആയിട്ടൊരാൾക്ക് ഇത് കേൾക്കുമ്പോൾ അത് വളരെ മനോഹരമായിട്ടുള്ള വീഡിയോ ആണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ആ പക്ഷേ നമ്മളിത് നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് കേട്ട അവരുടെ അടുത്താണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇനി ഇത് ഇതിന് അടുത്ത ലെവലിലേക്ക് നമ്മളെ കാര്യം നമുക്കൊരുപാട് സംശയങ്ങളുണ്ട്, നമുക്കൊരുപാട് പരാതികളുണ്ട്, നമുക്കൊരുപാട് ഇറിറ്റേഷൻസ് ഉണ്ട്, നമുക്കൊരുപാട് ദേഷ്യങ്ങളുണ്ട്, പകയുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്താമെന്നുള്ള ഒരു അടുത്ത ലെവലിലുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ എല്ലാ കാര്യങ്ങളെയും ഒന്ന് ഫ്രഷ് ആയിട്ട് അപ്രോച്ച് ചെയ്യണം. അതായത് ഗുരുവിൻ്റെ കാര്യങ്ങളെയും ആശ ആശയത്തെയും എല്ലാം ഫ്രഷ് ആയിട്ടൊന്ന് അപ്രോച്ച് ചെയ്യണമെന്ന് ആശയോട് ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ഒരു ചേച്ചി അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ചോദിച്ചു, ആശ ഒരു നല്ല വിശ്വാസിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ആശയ്ക്കെല്ലാം ഗുരുവിനെ ഉറച്ച ഒരു സ്നേഹമുണ്ടെന്ന് തന്നെ കരുതുന്നു എന്നെല്ലാം പറഞ്ഞു.
അപ്പോ കൂടാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സത്യമുണ്ട്, ആ സത്യം പ്രവർത്തിച്ചോളും, നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊക്കെ ഈ സംസാരിക്കുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഇൻഡയറക്ട്ലി, അല്ലെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ഞാനിപ്പോൾ എഴുതിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയും, ഇതിൻ്റെ ഒന്നും നമ്മൾ ഇതിലൊന്നും തർക്കിക്കേണ്ടതും പറയേണ്ടതും വിശദീകരിക്കേണ്ടതൊന്നും ഒരു ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നും. പെട്ടെന്ന് നമുക്കൊരു ചിലപ്പോൾ ഒരു ആ രീതിയിലൊരു വിഷമവും തോന്നും. പക്ഷേ ആ ചേച്ചി പറഞ്ഞത് സത്യം തന്നെയാണ്. അതിനെ അതിനെ നമ്മൾ ആരെയും വിമർശിക്കാൻ വേണ്ടിയല്ല, ഇതൊരു മനഃശാസ്ത്രപരമായിട്ട് ഈ ഓരോ കാര്യങ്ങളെ എടുത്തു വെച്ച് നമ്മളൊന്ന് വിശദീകരിക്കുകയാണ്. കാര്യം ഒരാൾക്ക് വന്ന സംശയം അനേകം പേരുടെ സംശയമായിരിക്കാം. ഇപ്പോ ഫ്രഷായിട്ട് സമീപിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആശയെന്നും ഗുരുവിനെ ആശയുടെയൊക്കെ വിശ്വാസം, ഇപ്പൊ ഞാൻ നോക്കുമ്പോ എൻ്റെ അമ്മയും ആശയും ഒക്കെ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു അത്ഭുതമാണ്. കാര്യം അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ഒരു പതിനാലാമത്തെ വയസ്സിൽ തന്നെ ഗുരുവിനെ കണ്ടപ്പോൾ അത്രത്തോളം അവരുടെ ജീവൻ അത് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ആദ്യകാലങ്ങളിലുള്ള എല്ലാ മിക്കവാറും വിശ്വാസികളും ആ രീതിയിലാണ് ആ ജീവൻ തിരിച്ചറിഞ്ഞ് ഗുരുവിനോടൊപ്പം ഇറങ്ങി തിരിച്ചിട്ടുള്ള എത്രയോ പേരുണ്ട്. വളരെ എന്താണ് അവരെയൊക്കെ നമ്മൾ വളരെ മാന്യതയോടെ മഹ മഹനീയതയോടെ ഓർക്കുന്നു, സ്മരിക്കുന്നു. ഇപ്പൊ ആശ വളരെ ചെറുപ്പത്തിൽ തന്നെ ഗുരുവിനെ അത്രമാത്രം അന്ധമായിട്ട് സ്നേഹിക്കുന്ന, പിന്നെ വളരെ ഡീപ്പായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി വ്യക്തിത്വമാണ്. അപ്പോൾ ഗുരുവിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആശയ്ക്ക് പിന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇത് ഗുരുവുമായിട്ടുള്ള വിശ്വാസത്തെക്കുറിച്ചല്ല, നമ്മൾ ഈ മനസ്സിന്റെ കുഴപ്പത്തെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അവരുടെ ജീവനിലുള്ള വിശ്വാസം അഫ്കോഴ്സ് എനിക്കറിയാം, അപ്പൊ അതിനെ ഒന്നും മാറ്റണമെന്നല്ല, പക്ഷെ മനസ്സിന് കുറച്ച് കുഴപ്പങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞു, പതിനാലാമത്തെ വയസ്സിൽ അങ്ങനെ വിശ്വസിച്ചെങ്കിലും പിന്നീട് പിൽക്കാലത്ത് മനസ്സ് ഡെവലപ്പായി വന്നപ്പോൾ ആ സമയത്ത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അവരുടെ ആ ക്വാളിറ്റീസിനെ കുറിച്ച് guru തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിൻ പിൽക്കാലത്ത് മനസ്സ് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അവർക്കുണ്ടായ പ്രശ്നങ്ങളും പിന്നെ സംശയങ്ങളും വിഷമങ്ങളും അപ്പൊ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങളൊക്കെ ഞാൻ കാണുകയുണ്ടായി. ഇപ്പൊ ആശയോടായാലും ആശയ്ക്ക് പിൽക്കാലത്ത് മനസ്സ് ഡെവലപ്പ് ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ. അപ്പൊ ഇവിടെയാണ് ഇവരെ രണ്ടുപേരെ നന്നാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു മനസ്സിനെ പരിവർത്തനപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമുണ്ട്. അതായത് ഇപ്പൊ ശിഷ്യപൂജ ജന്യ എന്നോട് ഒരിക്കൽ പറഞ്ഞു, നിന്റെ അമ്മയെ ഒരു സന്യാസിയെ പോലെ ഇവിടെ നിർത്താനായിരുന്നു guru ആഗ്രഹിച്ചിരുന്നത്, എന്നാൽ നിന്റെ അപ്പൂപ്പൻ അതൊന്നും സമ്മതിച്ചില്ല. അതുപോലെ ആശയുടെ അമ്മയോടും അച്ഛനോടും guru അന്ന് ചെറുപ്പത്തിൽ പറഞ്ഞു, കുട്ടിയെ ഇവിടെ ഹോസ്റ്റലിൽ നിർത്തി ഗുരുവിനോടൊപ്പം നിർത്തി പഠിപ്പിക്കാം, വളർത്താം. അപ്പോ അവരും അത് സമ്മതിച്ചില്ല. അപ്പൊ എന്തു പറ്റി? ഇവരുടെ രണ്ടുപേരുടെയും ജീവന്റെ ആ സ്നേഹം അതിനെക്കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ മനസ്സ് വള പരുവപ്പെട്ട് വന്നത് ഒരു ശരിയായ രീതിയിലല്ല. അപ്പൊ അതിൻ്റെതായ കുഴപ്പങ്ങൾ അവിടെയാണ് ഞാൻ പറയുന്നത്. ഈ മനസ്സിൽ നിന്നും നമ്മുടെ ജീവബോധത്തെ വീണ്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരണം. അതിനാണ് ഈ മനസ്സിനെ പരിവർത്തനപ്പെടുത്തണം, മനസ്സിനെ ഫ്രഷായിട്ട്. ഇപ്പം ഞാനിങ്ങനെ പറയും, എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ഇവരുടെ ഇപ്പോൾ ഞാൻ ഒരു ഹമ്പിളായിട്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഞാനിത് ഫ്രഷായിട്ട് ഇതാ ഇപ്പോഴാണെന്ന് എടുത്തപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം ആ നിങ്ങൾ ഇപ്പോഴേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയുള്ളൂ, നമ്മളൊക്കെ എപ്പോഴേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അതും നിങ്ങൾക്കിത് ഫ്രഷായിട്ട് പുതുതായിട്ട് മനസ്സിലായതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് അങ്ങനെ പറഞ്ഞു വന്നത് ഈ ഫ്രഷ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആക്ച്വലി നമ്മൾ ഫ്രഷ് ആയിട്ട് ഒരു പ്രാവശ്യം അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലൈഫ് ലോങ് ഫ്രഷ് ആയിരിക്കുമെന്ന് ബോധിപ്പിക്കാനാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ആശ്രമ സ്വഭാവത്തിൽ ഈ ഒരു ആധ്യാത്മിക വിഷയങ്ങളിൽ ഇഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ ഈ അഖണ്ഡനാമമൊക്കെ ജപിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അനുഭവം ഉണ്ടായി തുടങ്ങി. അതിനുശേഷം ശിഷ്യപൂജിത അത് മനസ്സിലാക്കിയിട്ട് അമ്മയെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, അവനിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവനിങ്ങനെ വിളിക്കാൻ പറഞ്ഞു. അന്ന് ആരും ഒന്നും പറഞ്ഞില്ല, ശിഷ്യപൂജിത ഇങ്ങോട്ടാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് എനിക്ക് അങ്ങോട്ടുണ്ടായ അനുഭവങ്ങൾ ഞാൻ നോക്കുമ്പോൾ വേദാന്ത സ്വഭാവത്തിലും യോഗ സമ്പ്രദായങ്ങളിലെല്ലാം ഞാൻ നോക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ ഔന്നത്യമുള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലാരിറ്റി കിട്ടത്തക്ക വണ്ണമുള്ള അനുഭവങ്ങൾ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞാൻ പോലും വിചാരിച്ചു അത് എനിക്കെന്തോ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് മനസ്സിലായത്. പക്ഷെ പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി അത് ഗുരുവിന്റെ ഒരു അനുഗ്രഹമാണ്, ഗുരുവിന്റെ ഒരു കാരുണ്യം കൊണ്ട് ഗുരുക്കന്മാർ ഇത്രയും മഹത്തായിട്ടുള്ള ഗുരുക്കന്മാരുടെ സാമീപ്യത്തിൽ ഒരു പക്ഷേ അവർ നമുക്കങ്ങ് അറിയിച്ചു തരുന്നതാണ്. ഇപ്പൊ ഞാൻ അന്ന് ചോദിക്കുന്ന പരാതികളും ക്വസ്റ്റ്യനുകളും ഇതെല്ലാം കാരണം ഒരു പക്ഷേ guru എനിക്ക് കുറച്ചൊരു ഗ്ലിംസ് പോലെ ഈ കാര്യങ്ങളൊക്കെ ഒരു അനിർവചനീയമായ ചില രഹസ്യങ്ങളും ഈ എന്താണ് ലൈഫിന്റെ ഹിഡൻ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എനിക്കങ്ങ് മനസ്സിലായി ആ സമയത്ത്. പിന്നീട് ഞാനത് ആ ഒരു അവസ്ഥ സ്റ്റഡിയായിട്ട് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തത്. ആ പിന്നെ ഈ പറയുന്ന കണക്ക് ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങൾ, അനുഭവങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ അതിന് റെഡി ആയിട്ടില്ലെങ്കിൽ മനസ്സ് മനസ്സുകൊണ്ട് എല്ലാവരും നമ്മൾ ഈ അനുഭവങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച്. ഒരു ഗുരുമാർഗത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഗുരുമാർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ അനുഭവത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ഗുരുവിനോടൊപ്പം അങ്ങ് പരിണമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം കാര്യം ഈ അനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതല്ല, നമുക്ക് ഈ എന്താണ് ഈ അനിർവചനീയമായ ഈ പ്രകൃതിയുടെ രഹസ്യം, ഈ ജീവിതത്തിന്റെ പൊരുളൊക്കെ മനസ്സിലായ ചിലപ്പോൾ ഒരാൾ അതിന് റെഡി അല്ലെങ്കിൽ അവർക്കത് സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടാക്കും, ഒരു ട്രോമ ഉണ്ടാക്കും. ഈവൻ ഇൻഫാക്ട് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇപ്പൊ ഈ അവധൂതന്മാരായിട്ടൊക്കെ നടക്കുന്ന വ്യക്തികൾ അവരുടെ മനസ്സ് അല്ലെങ്കിൽ മനസ്സ് നിശ്ചലമായി നോ mind ആയി കഴിഞ്ഞപ്പോൾ അവർ വേറൊരു തലത്തിലായി പോയി. അവർ നമ്മളെ സംബന്ധിച്ച് സൈക്കിക് പ്രോബ്ലം ഉള്ള വ്യക്തികളെ പോലെ തോന്നും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് നമ്മൾ റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ബാലൻസ് തന്നെ നഷ്ടപ്പെട്ടു പോകും. കാര്യം അങ്ങനെയാണ് ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ജീവന്റെയൊക്കെ രഹസ്യം ഇരിക്കുന്നത്. നമ്മുടെ ഈ ഭൗതികമായ ജാഗ്രത് ബോധവുമായിട്ട് മാച്ച് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചില കുഴപ്പങ്ങളുണ്ട്. അപ്പൊ ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ ആശ്രമങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഞാൻ പറയുന്നത് എപ്പോഴും ഞാൻ പറയും, ഒരു ഗുരുമാർഗത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അനുഭവങ്ങളുടെ പിറകെ പോകാതെ ഗുരുവിനെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അപ്പൊ ആ വിശ്വാസത്തിനെ കുറിച്ച്, ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അവിടെ ഈ സംശയങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ, അതായത് ഇപ്പൊ ഗുരുമാർഗത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇങ്ങനെയാണ്, അതായത് എല്ലാം ഗുരുവിന് വേണ്ടി അല്ലെങ്കിൽ ഗുരുവാണിതെല്ലാം ചെയ്യുന്നത് എന്ന ഒരു ബോധത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു എന്താണ് ഒരു ഉറപ്പ്, ഉറപ്പിലേക്ക് നമ്മൾ വരണം. അതായത് നമ്മൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അഹന്തയാണ്. അപ്പൊ അത് നമ്മളെ കർമ്മ ബന്ധത്തിൽ പെടുത്തുമ്പോൾ, ഇപ്പൊ ഗുരുവിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ പുതിയ ആൾക്കാർ കേൾക്കുമ്പോൾ അവർ വിചാരിക്കും അപ്പൊ ഗുരുവിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഗുരുവിന്റെ രീതിയിൽ എല്ലാം ഗുരുവിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ എന്തോ guru എന്ന് പറയുന്ന വ്യക്തിക്ക്, അങ്ങനെയല്ല. ഇതൊരു ആത്മസമർപ്പണമായിട്ട് നമ്മൾ ഓരോ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുളിക്കുന്നതും നമ്മുടെ പിന്നെ ഭക്ഷണം കഴിക്കുന്നതും നമ്മൾ ജീവിക്കുന്നത് മുതൽ നമ്മുടെ എല്ലാ പ്രവൃത്തിയും ഗുരുവിന് വേണ്ടി, നമ്മുടെ ആന്തരികമായ സത്യത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ അതൊരു സമർപ്പണമായി. കൂടാതെ നമ്മളെപ്പോഴും ആ guru എന്ന് പറയുന്ന ആ സത്യത്തിൽ ലയിച്ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഇപ്പൊ നേരത്തെ ആ ചേച്ചി പറഞ്ഞതൊക്കെ ഒരു സത്യമുണ്ട് അത് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സത്യമുണ്ട് അത് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് കണ്ണുമടച്ച് നമ്മളിലെ പൂച്ച പാല് കുടിക്കുന്ന പോലെ ജീവിച്ചാൽ ഈ സത്യം പ്രവർത്തിക്കുമോ? അപ്പൊ ഇവിടെയാണ് guru പറഞ്ഞത് ഞാൻ എല്ലാവരിലും എല്ലാമായി ഉണ്ട്. അപ്പോ ആദിസങ്കല്പത്തിൽ ലയിക്കുന്ന സമയത്തുള്ള അറിയിപ്പാണ് എല്ലാവരിലും എല്ലാമായി ഉണ്ട്. അപ്പൊ എല്ലാവരിലും എല്ലാമായി ഉള്ള ഈ സത്യം എങ്ങനെ പ്രവർത്തിക്കും? നമ്മൾ ഇത്രയും ഈ തിക്ക് ലെയർ ആയിട്ടുള്ള നമ്മുടെ അൺകോൺഷ്യസ് mind ഉള്ളപ്പോൾ ഈ സത്യം നമ്മളിലൂടെ എങ്ങനെ പ്രവർത്തിക്കും? അപ്പൊ ആ സത്യത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ എങ്ങനെ പരുവപ്പെടുത്തണമെന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് മാറിക്കൊടുക്കണം. ഈ സത്യത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ മാറ്റിക്കൊടുക്കണം. അങ്ങനെ ആ സത്യം നമ്മളിലൂടെ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ അവസാനം മരിക്കുമ്പോൾ ഈ ജീവനെ ആ സത്യം സത്യത്തിലേക്ക് തന്നെ ഉയർത്തിക്കൊണ്ടു പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന അൺകോൺഷ്യസ് ആയിട്ടുള്ള ഈ ബാരിയർ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഏതെങ്കിലുമൊക്കെ എന്താണ് സ്വപ്ന ലോകത്തിലേക്ക് മാണ്ടു പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പടുകുഴിയിൽ ആയി പോവുകയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ മറ്റേ വീഡിയോയിൽ പറഞ്ഞ കണക്ക് നമുക്ക് ഈ പറയുന്ന ലളിതമായി നമുക്ക് ഈ എന്താണ് ഒരു ആശയം കേട്ട് ആ ആശയത്തിന്റെ ലഹരിയിൽ ജീവിക്കാതെ നമ്മുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്തുന്ന കാര്യങ്ങളുടെയും കൂടെ ആവശ്യകത ബോധിപ്പിക്കാനാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. മനസ്സിനെ പരിവർത്തനപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിന്റെ എന്തെങ്കിലും ശരി തെറ്റെന്നുള്ള അർത്ഥത്തിലല്ല, മനസ്സിനെ മനസ്സിൻ്റെ ആ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന ആ സ്നേഹത്തിലേക്ക് വരാൻ. ഇപ്പോൾ മറ്റേ ആ ചേച്ചി പറഞ്ഞതുപോലെ ഗുരുവിനോടുള്ള സ്നേഹം, ഇപ്പോൾ അമ്മയും ആശയൊക്കെ ഞാൻ നോക്കുമ്പോൾ ആ സ്നേഹം അവിടെ ഉണ്ട്. പക്ഷേ guru ഒരിക്കൽ പറയുകയുണ്ടായി ഇങ്ങനെ, അതായത് എന്നെ സ്നേഹിക്കാനും എന്നോട് മുമ്പിൽ വന്നിങ്ങനെ കുനിഞ്ഞു നിൽക്കാനും കുമ്പിട്ട് നിൽക്കാനും എളുപ്പമാണ്, പക്ഷെ ഞാനിവിടെ കുറച്ച് ആൾക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്, അവരെ ഒന്ന് സ്നേഹിച്ചു നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അതായത് ഇപ്പൊ അമ്മയ്ക്ക് പോലും ഞാൻ പറഞ്ഞു ഗുരുവിനോട് ഇത്രയും അഗാധമായ സ്നേഹമുണ്ട്, പക്ഷേ പിൽക്കാലത്ത് അമ്മയുടെ മനസ്സ് ഡെവലപ്പായി കഴിഞ്ഞപ്പോൾ, അതായത് ചെറുപ്പത്തിൽ ജീവന്റെ ആ സ്നേഹം തുറന്നിരുന്ന സമയത്താണ് ഗുരുവിനെ തിരിച്ചറിഞ്ഞത്. പിൽക്കാലത്ത് അമ്മയ്ക്ക് ശിഷ്യപൂജയെ ആദ്യ സമയത്ത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ശിഷ്യപൂജയിൽ ആ ഗുരുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ജീവൻ നേരത്തെ പോലെ തുറന്നിരുന്നെങ്കിൽ, മനസ്സിന്റെ തടസ്സമില്ലാതെ തുറന്നിരുന്നെങ്കിൽ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ മനസ്സെന്ന് പറയുന്ന ഈ മൂടി വന്നുപോയി. അപ്പൊ ഇപ്പൊ ആശയെ സംബന്ധിച്ച് ഞാൻ പറയും, വീട്ടിലൊക്കെ വരുമ്പോൾ ആ മനസ്സിന്റെ മൂടി വന്നപ്പോ ആ പെരുമാറ്റത്തിൽ പലരിടത്തുമുള്ള പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് കറക്ഷൻ വേണ്ടി വന്നു. മനസ്സിന്, വ്യക്തിക്ക് വേണ്ട, മനസ്സിന്.
അപ്പൊ ഈ മനസ്സാകുന്ന മൂടിയെ മാറ്റാനാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ മനസ്സിങ്ങനെ എന്താണ് വ്യാപരിച്ചിരിക്കുന്ന ഈ മനസ്സിൽ നിന്നും നമ്മളെ അകത്തേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് വീണ്ടും ജീവന്റെ ആ ഒരു കാഴ്ച നമുക്ക് കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന പോലെ ശിഷ്യപൂജിതർ രണ്ടാം ഗുരുസ്ഥാനത്തും നമുക്ക് ആ അതേ ഗുരുവിൻ്റെ എന്താണ് ആ ചൈതന്യം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതാണ് ഈ പുതിയ തലമുറയിലുള്ളവർക്കെല്ലാം അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. പഴയ തലമുറയിലുള്ള നമ്മുടെ ആ തലമുറയിലുള്ളവരെ സംബന്ധിച്ചാണ് ഇങ്ങനെ ഒരു പിന്നെ സംശയം. അത് ഈ മനസ്സിങ്ങനെ കാർമേഘം പോലെ മൂടിപ്പോയത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ ആദ്യമേ തന്നെ നമുക്കിങ്ങനെ പല അനുഭവങ്ങളുണ്ടായി, അല്ലെങ്കിൽ ഇപ്പോൾ ഫൗണ്ടർ ഗുരുവുമായിട്ടൊക്കെയുള്ള ബന്ധം നം ഇപ്പോൾ നം ഈ ഇവരെല്ലാം പറയുന്ന പോലെ തന്നെ നമ്മളെ സംബന്ധിച്ചും അങ്ങനെ ഒരു സ്നേഹമുണ്ട്. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പിന്നീട് നോക്കുമ്പോൾ ഞാൻ ഈ ഒരുപാട് ഗുരുക്കന്മാരെയും പുസ്തകങ്ങളെയൊക്കെ വായിച്ച സത്യത്തിൽ നമ്മുടെ ഈ ആശയവും മറ്റ് ആശയങ്ങളും തമ്മിലുള്ള ഒരു ഒരു താരതമ്യ പഠനമായിരുന്നു എന്നെ സംബന്ധിച്ച്. കാര്യം ഗുരു ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു പോയി, മറ്റ് പിന്നെ സ്വഭാവത്തിലൊക്കെ നമ്മൾ കാണുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഞാൻ വിചാരിച്ചു. കാര്യം എന്താണ് ഈ മിസ്റ്റേക്ക്, ഈ സംഭവിച്ചു പോയ മിസ്റ്റേക്ക് എന്താണ്, ഈ വേദാന്തത്തിൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ ഈ യോഗ സമ്പ്രദായത്തിൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ മറ്റ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് എന്താണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു പരിശ്രമമായിരുന്നു ഞാൻ ഇത്രയും നാൾ നടത്തി. അല്ലാതെ നമ്മൾ നമ്മളെ ഗുരുവിനെ കളഞ്ഞിട്ടല്ല പോയത്. നമ്മളെപ്പോഴും നമ്മുടെ ഗുരുവിൻ്റെ ഒരു ഗൈഡൻസിൽ തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഓരോ കാര്യങ്ങളും ഓരോ ഗുരുക്കന്മാരെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴും നമ്മളെ guru അതിൽ ഗൈഡ് ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആരും ഈ പറഞ്ഞ പോലെ ഞാനിപ്പോ ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ മറ്റു ഗുരുക്കന്മാരെ വായിച്ചെന്ന് പറഞ്ഞാലോ ഞാൻ കളഞ്ഞിട്ട് പോയി അല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലും പറയുന്നു അങ്ങനെ കരുതരുത്. ഇപ്പൊ ഞാൻ പറയുന്ന വിഷയങ്ങളെ സാധൂകരിക്കാൻ പറ്റിയ ഒരുപാട് ഗുരുവാണികൾ എനിക്കുണ്ട്. വേണമെങ്കിൽ ഞാൻ അത് എല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം.
അപ്പൊ ശ്രീ, നമ്മളിപ്പം ഇങ്ങനെ വീഡിയോസ് ഇറക്കുമ്പോഴേ ഒരു വിഭാഗം വിചാരിക്കുന്നത് എന്താണെന്നറിയോ?
ഉം.
കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ആശയും ശ്രീയും കൂടെ ഇപ്പൊ ഗുരുവിനെതിരായിട്ടാണ് ഓരോന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം ശിഷ്യപൂജിതയുടെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഒരു വിഭാഗം അങ്ങനെ വിചാരിക്കുകയാണ് നമ്മൾ ഗുരുവിനെതിരായോ എന്ന്. അപ്പോൾ അതിനെ കുറിച്ചൊന്ന് പറയണ്ടേ?
ഇപ്പൊ നമ്മളെല്ലാം കുടുംബപരമായിട്ട് ചിന്തിച്ചാൽ ഗുരുവുമായിട്ട് അത്രമാത്രം സ്നേഹമുള്ള, ഇപ്പൊ ഇവരുടെയൊക്കെ ഗുരുവുമായിട്ടുള്ള സ്നേഹം പറഞ്ഞു, ഇപ്പൊ എൻ്റെ സ്നേഹം ഞാൻ തന്നെ പറയുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളെല്ലാം ഗുരുവിൻ്റെ ഒരു ആശയത്തിൽ, ഗുരുവിൻ്റെ ആ സ്നേഹത്തിൽ തന്നെയാണ് ഇവിടെ എല്ലാം വർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഓരോന്ന് സംസാരിക്കുന്നത് പോലും ഗുരുവിനോടുള്ള ആ സ്നേഹത്തിൽ ഗുരുവിൻ്റെ കാര്യമായിട്ട് കരുതിയാണ് നമ്മൾ സംസാരിക്കുന്നത് പോലും. അഭിവന്ദ്യ ശിഷ്യപൂജിതയുമായിട്ട് എന്തെങ്കിലും ഒരു പേഴ്സണൽ ബന്ധത്തിലല്ല നമ്മളിപ്പോ ശിഷ്യപൂജിതയെക്കുറിച്ചും അല്ല സംസാരിക്കുന്നത്. ഈ ശിഷ്യപൂജിതയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും എന്താണ്, ഈ ഗുരുവിൻ്റെ ഗുരുമാർഗം ശരിയായിട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. ഇപ്പോൾ guru വിഭാവനം ചെയ്ത ആ ഒരു ഗുരുമാർഗം ആ ശരിയായിട്ടൊരു പരമ്പരയായിട്ട്, അതായത് ഒന്നാമത്തെ തലമുറയിൽ ഒരു guru, രണ്ടാമത്തെ തലമുറയിൽ, മൂന്നാമത്തെ തലമുറയിൽ, അങ്ങനെ അത് ആ പരമ്പരയായിട്ട് ആ സത്യമായ ഗുരുമാർഗം എന്താണ്, guru എന്ന വാതിൽ guru ഗുരുക്കന്മാർക്ക് ഈ എന്താണ് പറയുന്നത്, ഈ പരമമായ ദൈവത്തിന്, ഈ പരമമായ ദൈവത്തിനെ നമ്മുടെ ഈ ഒരു തലത്തിൽ പെർസീവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത് ഒരു രീതിയിലും. അതിന് ആരാധനാ സമ്പ്രദായങ്ങളും ഇല്ല, വിധികളും ഇല്ല, ഒന്നുമില്ല. അതിനെ കാര്യം മനുഷ്യന്റെ ഈ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് വളരെ എന്താണ് ട്രൂത്തിൽ നിന്നും വളരെ ഫാർ ആയിട്ടുള്ള ഒരു ഡയമെൻഷനാണ് മനുഷ്യന്റെ ഡയമെൻഷൻ. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു സൂര്യന്റെ ഒരു ഡയമെൻഷൻ, അത് കഴിഞ്ഞൊരു ബ്ലാക്ക് ഹോളിന്റെ തലത്തിലേക്കൊക്കെ വരുമ്പോൾ ബ്ലാക്ക് ഹോൾ സയന്റിഫിക്കലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ അവിടെ നിന്ന് വലിയൊരു എനർജി വരുന്നുണ്ട്, അത് നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ എന്താണ് പറയുന്നത്, ആ ഡയമെൻഷൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റിന് ആർക്കും കാണാൻ പറ്റില്ല, ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു ശൂന്യാകാശത്തിൽ സ്പേസിൽ ഒന്നും റിഫ്ലക്ട് ചെയ്യാനില്ലെങ്കിൽ ലൈറ്റിനെ ആർക്കും കാണാൻ പറ്റില്ല, അവിടെ ഇരുട്ട് തന്നെ ആയിരിക്കും, ലൈറ്റ് ഉണ്ടെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അതുപോലെ ഈ ബ്ലാക്ക് ഹോൾ എന്നൊക്കെ പറയുന്ന സംഭവത്തിൽ നിന്ന് വരുന്ന ആ എനർജിയെ നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ബ്ലാക്ക് ഹോളുകളെ നിയന്ത്രിക്കുന്ന യൂണിവേഴ്സിന്റെ കാര്യം, യൂണിവേഴ്സിന്റെ സെന്റർ, അതിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ യൂണിവേഴ്സുകളെ നിയന്ത്രിക്കുന്ന ആ സെന്ററിനെ ഒന്നും നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും പ്യുവർ ആയിട്ടുള്ള ആ ലൈറ്റ്, ആ പ്യുവർ ആയിട്ടുള്ള എനർജിയെ നമുക്ക് പെർസീവ് ചെയ്യാൻ സാധാരണ മനുഷ്യർക്ക് പറ്റില്ല എന്നുള്ള, അല്ലെങ്കിൽ മനുഷ്യന്റെ ഡയമെൻഷനിൽ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ മനുഷ്യന്റെ ആ ഡയമെൻഷനുകളെ എല്ലാം അതിവർത്തിച്ച എന്താണ് കംപ്ലീറ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ വന്ന ഒരു ഹ്യൂമൻ ബീയിങ്ങിലൂടെ ആ ഒരു എനർജി അത് guru സ്വരൂപമായി വർത്തിക്കുകയാണ്. അപ്പൊ അങ്ങനെ guru സ്വരൂപമായി വർത്തിച്ചുകൊണ്ട് വേണം ഈ ഗുരുവുമായിട്ടുള്ള ബന്ധത്തിലൂടെയാണ് ആ ഗോഡുമായിട്ട് ബന്ധം ഉണ്ടാകുന്നത്. അപ്പൊ guru മാർഗം എന്ന് പറയുന്ന എന്തെങ്കിലും ചിട്ടവട്ടങ്ങൾ പറയുകയോ രീതിയോ അല്ല, guru തന്നെയാണ് മാർഗം. ഗുരുവിനെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ഗുരുവിലൂടെ സത്യത്തിലേക്ക് പരിണമിക്കുന്നു എന്നുള്ളതാണ് ഗുരുമാർഗം. അപ്പൊ അത് ഒന്നാമത്തെ guru, രണ്ടാമത്തെ guru, മൂന്നാമത്തെ guru, അതാത് തലമുറയിലുള്ള ലിവിങ് ഗുരുക്കന്മാരിലൂടെ വേണം ഈ പാത തുറന്നിരിക്കുന്നത്. കൂടാതെ ഇപ്പൊ ചിട്ടവട്ടങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്ക് പാലിക്കാം. അത് നമ്മുടെ ജീവിതത്തിനെ, ഇവിടെയുള്ള ഇഹലോകത്തിലെ ജീവിതത്തിനെ സ്റ്റഡിയാക്കാൻ വേണ്ടിയുള്ളതാണ്. ചിട്ടവട്ടങ്ങളും ജീവിതങ്ങളും കീർത്തനങ്ങളും ആരാധനകളും കർമ്മങ്ങളും പ്രാക്ടീസുകളും എല്ലാം നമ്മുടെ ഇഹലോകത്തിനെ, ഇവിടുത്തെ കാര്യങ്ങളെ ശരിയാക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷേ ഗുരുമാർഗം എന്ന് പറയുന്ന ജീവനെ മുക്തിപ്പെടുത്തുന്ന, ജീവന്റെ ആന്തരിക തലത്തിലേക്ക് കടക്കുന്ന വിഷയമാണ്. അപ്പൊ അത് ഈ പറയുന്ന guru സ്വരൂപത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ഗുരുമാർഗത്തിന്റെ പ്രസക്തി. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, മഹ മഹത്തായിട്ടുള്ള മറ്റു ഗുരുമാർഗങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. അത് നമുക്ക് എടുത്ത് പരിശോധിക്കാവുന്നതാണ്. അപ്പൊ തന്നെ നമ്മുടെ ഫൗണ്ടർ ഗുരുവിന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുമോ എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരുപാട് പേരുടെ ഒരു സംശയം. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീസസിന്റെ പരമ്പരയിൽ ഒരുപാട് എൻലൈറ്റൻഡ് ആയിട്ടുള്ള മിസ്റ്റിക്കുകളും ഗുരുക്കന്മാരും ഒക്കെ ഉണ്ട്. അവരെ ആരെയും നമ്മൾ അറിയുന്നില്ല. മുഹമ്മദിന്റെ പരമ്പരയിൽ, മുഹമ്മദ് നബിയുടെ പരമ്പരയിലുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. ബുദ്ധന്റെ പരമ്പരയിൽ ഗൗതമ ബുദ്ധനെ കുറിച്ച് മാത്രമേ അറിയാവുന്നു. എത്രയോ ബുദ്ധന്മാരും guru പരമ്പരകളും ഉണ്ട്.
ഗുരു നാനാക്കിന്റെ പരമ്പരയിലുള്ള മറ്റു ഗുരുക്കന്മാരെ കുറിച്ചൊന്നും നമ്മൾ അധികം കേട്ടിട്ടില്ല, വായിച്ചാലേ അറിയാവൂ. അങ്ങനെ ഫൗണ്ടർ ഗുരുക്കന്മാരെ മാത്രമാണ് എക്കാലവും എല്ലാവരും എന്താണ് ഒരു ആരാധ്യ സ്വഭാവത്തിൽ കാണുന്ന. ആ ഗുരുവിൻ തുടങ്ങിയ പാത്തിലൂടെ ആ ഗുരുവിന്റെ ഒരു എനർജി തന്നെയാണ് പിന്നീട് തുടർന്ന് പോകുന്നത്. അപ്പൊ ഫൗണ്ടർ ഗുരുക്കന്മാർ തന്നെയാണ് എപ്പോഴും പ്രാധാന്യം, അതിനൊന്നും ഒരു മാറ്റമില്ല. എന്നാൽ അതാത് കാലത്തുള്ള ഗുരുക്കന്മാരൊരു വാതിലായിട്ട് പ്രവർത്തിക്കുകയാണ്, ആ സ്വരൂപമായിട്ട്, ദൈവത്തിന്റെ ഒരു സ്വരൂപമായിട്ട്. ആ ഒരു അർത്ഥത്തിൽ ആ ഗുരുമാർഗത്തെ പ്രിസർവ് ചെയ്യുക എന്നുള്ള ഒരു കടമയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഇപ്പോ ശിഷ്യപൂജിത എന്ന് പറയുന്ന ആ പേഴ്സണാലിറ്റിയെ കുറിച്ചല്ല, അല്ലെങ്കിൽ ആ പേഴ്സണൽ ആയിട്ടുള്ള ആ വ്യക്തിത്വത്തെ ഹൈലൈറ്റ് ചെയ്യാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ നമ്മുടെ ഫൗണ്ടർ guru സ്ഥാപിച്ച ആ ഗുരുമാർഗത്തിന്റെ എന്താണ് ആ പാരമ്പര്യത്തെ നിലനിർത്താൻ വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരിക്കലും ഇതെങ്ങനെ ഗുരുവിനെതിരാവും? അത് ഗുരുവിന്റെ വർക്കായിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഗുരുവിന്റെ ആശയ പ്രചാരണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്.
ഗുരുവിനോടുള്ള ഏറ്റവും വലിയ സ്നേഹമാണ് ഇത്.
അതെ അതെ. ഇവിടെയാണ് നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞ ആ ദൈവത്തിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു ആശയവും പഠിച്ചിട്ട് ഈ ചിട്ടവട്ടങ്ങളും പാലിച്ച് ജീവിച്ചാൽ ഇത് ശരിയാകില്ല. ഇത് ഇതാ ഗുരുമാർഗത്തിന്റെ പ്രോപ്പർ രീതിയിൽ പോയാൽ മാത്രമേ ഈ ഒരു വിഷയം ശരിയാവൂ. അവിടെ തന്നെ ഇപ്പോൾ എന്താണ് ഗുരുമാർഗം സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന സംശയം, ചിലര് എന്താണ് കല്യാണം ശരിയായില്ല, മറ്റേ പ്രഡിക്ഷൻ നടന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞത് ശരിയായില്ല, വിജയിച്ചില്ല എന്നെല്ലാം പറയുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഒരു വ്യക്തിയുടെ ഒരു കർമ്മം, ഒരു ജീവിതത്തിന്റെ കർമ്മം, അയാൾ അനുഭവിക്കുന്ന ഒരു കർമ്മത്തിന് എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ അല്ലെങ്കിൽ വരുത്തണമെങ്കിൽ അയാൾ എത്ര ഏത് രീതിയിൽ അയാൾ അതിന് വിധേയപ്പെടണം, പരിവർത്തനപ്പെടണം, എല്ലാം ചെയ്യണം. ഇപ്പൊ ഒരാളുടെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിനെ ഗുരുക്കന്മാരിങ്ങനെ മിറാക്കുലസ് ആയിട്ട് അങ്ങ് മാറ്റിത്തരുന്നു. ഓം ഹ്രീം എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രവും ജപിച്ച് അങ്ങ് മാറ്റിത്തരുന്നു. അയാളുടെ വിവാഹ ജീവിതം, അയാളുടെ മറ്റു കാര്യങ്ങൾ, അയാളുടെ ഫൈനാൻഷ്യൽ എല്ലാം മാറ്റിത്തരുന്നു. അപ്പൊ പിന്നെ അയാൾക്ക് എന്താണ് ജോലി? അപ്പം ഈ അയാളുടെ ജീവനൊരു പരിണാമം വരണ്ടേ? അപ്പൊ അയാളുടെ അപ്പൊ ഗുരുമാർഗത്തിൽ എന്താണ് നമ്മളെല്ലാവരെയും നമ്മുടെ ആ ഒരു ഉത്തരവാദിത്വം, നമ്മുടെ ഈ പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളെയൊക്കെ എന്താണ് അഭിമുഖീകരിക്കാനുള്ള ഒരു മനസ്സ്, നമുക്ക് ആ ഒരു മനസ്സും അതിലൂടെ നമ്മൾ തന്നെ എന്താണ് പ്രാർത്ഥനാ സ്വഭാവത്തിൽ അല്ലെങ്കിൽ വാക്കനുസരിച്ച് പ്രവർത്തിച്ച് ജീവിച്ച് നമ്മൾ അതിനെ പരിവർത്തനപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് ജീവിതം എന്ന് പറയുന്ന ആ ഒരു പരിശ്രമത്തെക്കുറിച്ചാണ്. അവിടെ എന്തെങ്കിലും ഒരു മിറാക്കുലസ് ആയിട്ട് എന്തെങ്കിലും ഒരു എന്താണ് ഒരു അത്ഭുതകരമായ ഒരു പരിവർത്തനത്തെക്കുറിച്ചല്ല. അപ്പം ഇതെല്ലാം വെച്ചിട്ടാണ് ഈ സംശയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ സംശയങ്ങൾ ദൂരീകരിക്കാനാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ആ സത്യം പ്രവർത്തിച്ചോളും, നമ്മളൊന്നും സംസാരിക്കേണ്ട, പ്രവർത്തിക്കേണ്ട സത്യം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ സത്യത്തിന്റെ ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇപ്പോ ആ, ഈ പറയുന്ന ചേച്ചിയോടോ അല്ലെങ്കിൽ മറ്റ് മറ്റേ വീഡിയോ അയച്ചു തന്ന ചേച്ചി, അവരെല്ലാവരോടും അത്യധികം ബഹുമാനത്തോടെ സ്നേഹത്തോടെ കാണുന്നു. ഇത് അവരെ ഒന്നും എതിർക്കാനോ അവരെ പരിഹസിക്കാനോ ആരെയും പരിഹസിക്കാനല്ല, ആരും ഈ ഒരു വാക്കിന്റെ തലത്തിൽ ഇതിനെ മനസ്സിലാക്കിയിട്ട് നാളെ മുതൽ ഡിസ്റ്റർബ്ഡ് ആകരുത്.
നമ്മൾ എലൈവായിട്ടുള്ള ബീയിങ്, ഇതിനെല്ലാം അങ്ങ് ഫൊർഗെറ്റ് ചെയ്യുക, ഫൊർഗീവ് ചെയ്യുക. അടുത്ത നിമിഷ സ്നേഹത്തിൽ നമുക്കെല്ലാവർക്കും പരിണമിക്കാം. ആ ഒരു ശാന്തിയോടും സമാധാനത്തോടെയും പരിണമിക്കാമെന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ വീഡിയോ ഒരു പലരും പറയുന്നുണ്ട് വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള കാര്യം ഇതിൻ്റെയൊക്കെ ഒരുപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന് അത് നമുക്ക് മറ്റു വീഡിയോകളിലൂടെ സംസാരിക്കാം. കാര്യം ഇതിൻ്റെ ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ, ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിൻ്റെ ഒരു വിഷയത്തിൽ നിന്ന് ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്നേഹത്തിലേക്കും ഹൃദയത്തിലേക്കും വന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നമുക്ക് ആ ഒരു ശാന്തി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്കെല്ലാം പരിണമിക്കാൻ കഴിയട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരുവേ ശരണം.
സദ്ഗുരുവേ ശരണം.